നമ്മൾ എത്രയൊക്കെ പ്ലാനിങ്ങുകൾ നടത്തിയാലും നമ്മളുടെ ജീവിതം ഇങ്ങനെ പൊക്കോണ്ടേയിരിക്കും. അതിൽ ചില സമയത്ത് പ്രതിസന്ധികളും പ്രയാസങ്ങളും എല്ലാം കാണും. എല്ലാത്തിനെയും തരണം ചെയ്ത് നമ്മളിങ്ങനെ പൊക്കോണ്ടേയിരിക്കണം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ ഇന്നത്തെ ദിവസം എങ്ങനെ ചിലവഴിച്ചു എന്നാണ് നിങ്ങളെ കാണിച്ചു തരാൻ പോകുന്നത്. അപ്പോൾ welcome to Anubhi's daily vlogs part one. ഒത്തിരി നേരത്തെ ഒന്നും ഞാൻ ഏക്കാറില്ല. അപ്പോൾ രാവിലെ ഏറ്റു കഴിഞ്ഞാൽ രാവിലത്തെ എൻ്റെ കലാപരിപാടികളാണ്. വണ്ടികളൊക്കെ ഒന്ന് നോക്കും, പിന്നെ പുറത്തോട്ടൊക്കെ ഇറങ്ങിയിട്ട് കുറച്ച് പുല്ലുണ്ട്, കുറച്ച് ചെടികളുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് നനയ്ക്കും. ഇതൊക്കെയാണ് എൻ്റെ സ്ഥിരം പരിപാടി. എന്തെങ്കിലും കേടൊക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം മാറ്റും. അപ്പം ഇതകത്ത് വെച്ചേക്കുന്ന ഒരു ചെടിയാണ്, നിലവിൽ ഒരെണ്ണമേ ഉള്ളൂ. ഇതിൻ്റെ പേര് ചൈനീസ് കുട്ടി എന്തോ ഒരെണ്ണമാണ്, ഞാൻ മറന്നുപോയി. പിന്നെ പുറത്തേക്ക് ഇറങ്ങിയിട്ട് പുറത്തും കുറച്ച് പുല്ലൊക്കെ നട്ടിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ കുറച്ച് ആയ പുല്ലുകളാണ്. ഇതൊക്കെ എന്നും തന്നെ നോക്കുന്നത് എനിക്കിഷ്ടമുള്ളൊരു പരിപാടിയാണ്. അപ്പോൾ അതെല്ലാം നോക്കിക്കഴിഞ്ഞിട്ട് പിന്നെ അപ്പുറത്തെ സൈഡിൽ പുതിയതായിട്ട് കുറച്ച് നട്ടിട്ടുണ്ട്. അപ്പോൾ അത് വളരുന്നുണ്ടോ എന്നിങ്ങനെ നോക്കും. അതിൻ്റെ ഇടയ്ക്ക് ഈ പള്ളയും കാടൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ വലിച്ചു പറിച്ച് കളയും. അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ സ്ഥിരം പരിപാടി. പിന്നെ ഈ കാണുന്ന സൈഡിൽ കുറച്ച് ചാമ്പങ്ങയും അതുപോലെ തന്നെ പേരയും ഇലിമ്പിക്കയും ഒക്കെ നിൽപ്പുണ്ട്. അപ്പോൾ കഴിഞ്ഞ ദിവസം ടച്ച് വീട്ടുകാർ വന്നിട്ട് കുറേ എല്ലാം വെട്ടിക്കളഞ്ഞു. ഇപ്പോൾ ഞാൻ നോക്കിയപ്പോൾ കുറേ ഇലിമ്പിക്ക ഉണ്ടായി നിൽപ്പുണ്ട്. അപ്പോൾ അത് രണ്ട് മൂന്നെണ്ണം പറിച്ചു. ഒത്തിരി മൂത്തിട്ടൊന്നുമില്ല, പക്ഷേ മൂത്തത് കൂട്ടൊക്കെ കുറച്ച് പറിച്ചിട്ട് പിന്നെ അത് ഉപ്പും കൂട്ടി തിന്നുക. ഇതൊക്കെയാണ് മെയിൻ പരിപാടി. ഈ പരിപാടിയെല്ലാം കഴിഞ്ഞ് നേരെ ടൗണിലേക്കൊന്ന് പോയി കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കണമായിരുന്നു. അപ്പോഴാണ് ഈ പച്ച കളർ കാറ് ശ്രദ്ധയിൽപ്പെട്ടത്. എനിക്ക് ഈ ഡൈകാസ്റ്റ് മോഡൽ കാറുകളും സ്കെയിൽ മോഡലൊക്കെ ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ്. അപ്പോൾ ഞാൻ ഇത് വാങ്ങി. One is to twenty four scale മോഡലുള്ള കാറാണിത്. ബെൻസിൻ്റെ A M G G T R എന്ന് പറയുന്ന മോഡൽ. രണ്ട് ഡോറും ഓപ്പണാണ്. അതുപോലെ തന്നെ ഡിക്കിയും ബോണറ്റും എല്ലാം നമുക്ക് ഓപ്പൺ ചെയ്യാം. അത്യാവശ്യം വളരെ നല്ല ക്വാളിറ്റിയിലുള്ള ഡീറ്റെയിലിംഗ് എല്ലാം കൊടുത്തിട്ടുണ്ട്. ഏതായാലും കുറേ നേരം ഞാനത് നോക്കിയിരുന്നു. ഇതിനകത്ത് നിന്ന് ഓപ്പണാക്കി അതിനകത്ത് ബാറ്ററി ഒക്കെ ഇടാം. അപ്പോൾ നമുക്ക് സൗണ്ടും ലൈറ്റും എല്ലാം അത്യാവശ്യമുണ്ട്. പിന്നെ അതെല്ലാം നോക്കി കുറേ നേരം ഇരുന്നു, കുറേ നേരം അതുമായിട്ട് കളിച്ചു. ലാസ്റ്റ് അത് അതിൽ നിന്ന് ഊരി എടുത്തിട്ട് തിരിച്ച് ആ പെട്ടിയിലേക്ക് തന്നെ വെച്ചു. ഇതിന് ആയിരത്തി എണ്ണൂറോളം രൂപയായിട്ടുണ്ട്. പിന്നെ ഞാനിതെടുത്ത് ഷെൽഫിലേക്ക് വെച്ചു. ഇനിയിപ്പോൾ വൈകിട്ട് ജോലിക്ക് പോകണം. ഏകദേശം നാല് മണിയായി. നാല് മണിക്ക് മുന്നേ ഇറങ്ങി. അപ്പോൾ ഞാൻ റൂം പൂട്ടി ഇറങ്ങുകയാണ്. പുറത്താണ് എൻ്റെ മുറി. ഇതുപോലെ റൂമെല്ലാം പൂട്ടി നേരെ ഇറങ്ങി. അപ്പോൾ ഇനി ജോലിക്ക് പോകണം. ഒരു മണിക്കൂറോളം യാത്രയുണ്ട്. അപ്പോൾ നേരെ ബൈക്കെടുത്തു, സ്റ്റാർട്ട് ചെയ്യുന്നു, പിന്നെ പോകുന്നു. പക്ഷേ വേറൊരു കാര്യം ഞാൻ അപ്പോഴാണ് ശ്രദ്ധിച്ചത്. കാരണം തിരിച്ച് രാത്രി ഒത്തിരി വൈകും. അപ്പോൾ എനിക്ക് കോട്ട് ആവശ്യമായിട്ടുണ്ട്. പക്ഷേ കോട്ട് വേറെ സ്ഥലത്താണ് ഇരിക്കുന്നത്. കഴിഞ്ഞ ദിവസം ഞാൻ പോയപ്പോൾ അവിടെ മറന്നു വെച്ചതാണ്. അപ്പോൾ ആദ്യം എന്തായാലും അങ്ങോട്ടേക്ക് പോകാമെന്ന് വെച്ചു. ബൈക്ക് കൊണ്ട് പോവുകയാണ്, വലിയ സ്പീഡൊന്നുമില്ല. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റിനുള്ളിൽ ഏകദേശം ഞാൻ അവിടെ എത്തി. ഈ കാണുന്ന സ്ഥലത്താണ് ഞാൻ കഴിഞ്ഞ ആഴ്ച കോട്ട് മറന്നു വെച്ചത്. ഇത് നമ്മുടെ തന്നെ ഒരു സ്ഥലമാട്ടോ. ഇവിടെ നമുക്ക് കുറച്ച് പരിപാടിയൊക്കെ ഉണ്ട്. അപ്പം കോട്ട് മറന്നു വെച്ച് നിന്ന് കോട്ട് തപ്പി പിടിച്ചെടുത്തു. ഇതാണ് എൻ്റെ കോട്ട്. ഭയങ്കര തണുപ്പായതുകൊണ്ട് ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്ന് വാങ്ങിയതാണ്. സാധാരണ ഞാൻ കോട്ടൊന്നും ഇടാറില്ലായിരുന്നു, പക്ഷേ ഇപ്പോൾ രാത്രി വരുന്നതുകൊണ്ട് ഭയങ്കര തണുപ്പാണ്. നിലവിലിപ്പോൾ നല്ല ചൂടാണ്. അതുകൊണ്ട് ഞാൻ കോട്ട് മടക്കി വണ്ടിയുടെ ഫ്രണ്ടിൽ വെച്ചേക്കാമെന്ന് ഓർത്തു. അപ്പോൾ രാത്രി തിരിച്ചു വരുമ്പോൾ ഇട്ടാൽ മതിയല്ലോ. അപ്പോൾ അതെല്ലാം നല്ല അടിപൊളിയായിട്ട് മടക്കി ടാങ്കിൻ്റെ മുകളിൽ വെച്ചിട്ട് വണ്ടി പിന്നെ സ്റ്റാർട്ട് ചെയ്ത് പിന്നെയും പോകുന്നു.
ഇനിയിപ്പോൾ പെട്രോൾ അടിക്കണം, അതുകൊണ്ട് നേരെ പമ്പിലേക്കാണ് അടുത്ത യാത്ര. കാരണം വണ്ടിക്കകത്ത് പെട്രോൾ കുറവാണ്. അപ്പോൾ അടുത്ത പമ്പിലേക്ക് ഞാൻ ഇന്ത്യൻ ഓയിലിൽ നിന്നാണ് അങ്ങനെ പെട്രോൾ അടിക്കുന്നത്. നാനൂറ് രൂപയ്ക്ക് പെട്രോൾ അടിച്ചു. വണ്ടിക്കകത്ത് അത്യാവശ്യം ഫില്ലായി, എല്ലാം ചെക്ക് ചെയ്തു. പിന്നെ അവിടുന്ന് വീണ്ടും വണ്ടിയെടുത്ത് ഇനി നേരെ ജോലി ചെയ്യുന്നിടത്തേക്ക് പോകണം. ഇനി ഏകദേശം എനിക്ക് ഒരു മണിക്കൂറോളം യാത്രയുണ്ട്. നല്ല ചൂടാണ്. അപ്പം പോകുന്ന വഴിക്ക് ഞാനൊരു ഐസ്ക്രീം വണ്ടി കണ്ടു. ഇതൊരു ഡാമിൻ്റെ സൈഡാട്ടോ. കഴിഞ്ഞ ആഴ്ചകളിൽ ഡാം തുറന്ന് വിട്ടേക്കുമായിരുന്നു. അപ്പം അവിടെയൊക്കെ നല്ല വെള്ളം ഉണ്ടായിരുന്നു. ഈ സമയത്ത് ഈ സമയത്ത് ഇപ്പം നിലവിൽ ആൾക്കാരൊന്നുമില്ല. പക്ഷേ കഴിഞ്ഞ മാസമൊക്കെ ഈ സമയത്ത് ഡാം തുറന്ന് വിട്ട സമയത്തൊക്കെ ഇവിടെ ഇഷ്ടംപോലെ ആൾക്കാരുണ്ടായിരുന്നു ഈ ഐസ്ക്രീം വണ്ടിയുടെ ചുവട്ടിൽ. ഞാനൊരു ഐസ്ക്രീം വാങ്ങി. ഏതോ രണ്ട് ഫ്ലേവർ, സ്പാനിഷ് ഡിലൈറ്റും റെഡ് വെൽവെറ്റും അങ്ങനെ ഏതാണ്ടാന്ന് തോന്നുന്നു. പിന്നെ അവിടുന്ന് വണ്ടി ഓടിച്ച് നേരെ സ്ഥലത്ത് ചെന്നു. ദേ ഈ കാണുന്ന പോലെ കമ്പ്യൂട്ടറിന് മുന്നിൽ ഇരുന്ന് ജോലി ചെയ്യണം. ഇതാണ് എൻ്റെ വർക്ക്. ഇനി കുറേ നേരം ഇവിടെ ഇരുന്ന് ചെയ്യും. തിരക്കുണ്ട്, തിക്കുണ്ട്. ഞാൻ റെസ്റ്റോറൻറ്റിലാട്ടോ ജോലി ചെയ്യുന്നത്. അത് കഴിഞ്ഞ് എല്ലാ ജോലിയും കഴിഞ്ഞ് രാത്രി പതിനൊന്നേ മുക്കാലായി. ഇനിയിപ്പോൾ ഇത് ക്ലോസ് ചെയ്ത് അക്കൗണ്ട്സ് എല്ലാം ക്ലോസ് ചെയ്ത് ഇനി എനിക്ക് നേരെ വീട്ടിലേക്ക് പോകാം. അപ്പോൾ ഞാൻ രാത്രി ഒന്നുകൂടെ ചെക്ക് ചെയ്ത് എല്ലാം ഒന്നുകൂടെ നോക്കിയിട്ട് നേരെ വീണ്ടും ബൈക്കിൻ്റെ അടുത്തേക്ക് ചെന്നു. ബൈക്ക് സൈഡിലിരിപ്പുണ്ട്. പയ്യെ സ്റ്റാർട്ട് ചെയ്ത് ഇനി ഈ തണുപ്പത്ത് കോട്ട് വിട്ട് മെല്ലെ വീട്ടിലോട്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ.